أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, നമ്മുടെ ഇടയിൽ നിന്ന് തന്നെ നൗസാദും കമ്പനിയും ഇപ്പം നല്ല ഓട്ടത്തിലാണ്, ബേജാറുമായിട്ട് പായി തന്നെ. എന്തിനാണ്? കുറേ ആൾക്കാരെ ശേഖന്മാരാക്കി മാറ്റണം, വേറെ കുറേ ആൾക്കാരെ തെറി പറയണം, പിന്നെ വേറെ കുറേ ആൾക്കാരെ തരം താഴ്ത്തുകയും വേണം. അതിലേറ്റവും ഒന്നാം സ്ഥാനം അവർ തെരഞ്ഞു പിടിച്ചത് ബഹുമാനപ്പെട്ട മുദബ്ബിറുൽ ആലം മടവൂർ മഹാനരെ തരം താഴ്ത്തലാണ് അവരുടെ മെയിൻ ലക്ഷ്യം. ഈ ലക്ഷ്യവുമായിട്ട് അവർ ഇറങ്ങിത്തിരിച്ച് നല്ല ഓട്ടത്തിലാണ്. ആരൊക്കെ എന്തൊക്കെ ഓൽക്ക് സഹായിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ശൈഖുനാനെ തരം താഴ്ത്തണമെങ്കിൽ തരം താഴ്ത്താൻ ആവശ്യമായതൊക്കെ ചെയ്യണം, അതാണ് അവരുടെ ലക്ഷ്യം. പക്ഷെ തരം താഴുമോ ഇല്ലേ, അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. തരം താഴൂല നൗസാദെ, അത് ഒതുക്കുങ്ങ തന്നെ കുത്തിരുന്നിട്ട് ഓക്കെ ഉസ്താദിൻ്റെ കുരുത്തക്കേടും വാങ്ങിയിട്ട് ജീവിച്ചാൽ അങ്ങനൊക്കെ ഉണ്ടാവും. ഇവിടെ തരം താഴ്ത്താൻ ആവശ്യമായത് എന്താണ്? ഏറ്റവും കൂടുതൽ മടവൂർ മഹാനുടെ കറാമത്ത് ആധികാരികമായി സ്ഥിരപ്പെടുത്തുന്ന വാക്കുകൾ ഉപയോഗിച്ചത് കാന്തപുരം ഉസ്താദിനെയാണ്, ഉസ്താദാണ്. ഏ കാന്തപുരം ഉസ്താദിനൊന്ന് തേജോവധം ചെയ്താൽ പറഞ്ഞതൊക്കെ പാളി എന്നുള്ളിടത്തെത്തി. കാരണം തേജോവധം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഒരു വാക്കിനും എന്താവില്ല, വില കൽപ്പിക്കാൻ പാടില്ല. ഇസ്ലാമിൽ അങ്ങനെ ഒന്നുണ്ട്. ഒരാൾ തേജോവധം ചെയ്യപ്പെട്ടാൽ, തരം താഴ്ത്തപ്പെട്ടാൽ, അള്ളാഹു തആല തരം താഴ്ത്തപ്പെട്ടാൽ അങ്ങനത്തെ ചില പ്രവർത്തനങ്ങൾ അവരിൽ നിന്ന് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരുടെ വാക്കുകളൊന്നും ശരിയല്ല എന്നതിലേക്ക് എത്തിപ്പെടും. അങ്ങനെയാണ് അതിൻ്റെ അസിൽ ഏതോ ആവട്ടെ. അപ്പം ആ മെയിൻ കണ്ണിക്ക് തന്നെ ഒരു കൊത്ത് കൊടുത്താൽ പിന്നെ നമ്മൾ വിചാരിച്ച ഒക്കെ നടന്നു. ഇങ്ങേപ്പുറത്ത് ആകാ ഏയാനാകാശത്തിൻ്റെയും ഏയാനാകാശം മേലെ കൊണ്ടുപോയി വെച്ചിട്ട് പിന്നെ മടവൂർ മഹാനരെ വെച്ചിട്ട് ഒരൊറ്റ കൈ വലിക്കൽ, എന്നാൽ പിന്നെ വീണ് ഉറപ്പാണ്. പക്ഷെ വീഴൂല എന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുമായി സംബന്ധിച്ച് നാല് വാക്ക് പറയണമെന്ന് ആഗ്രഹിക്കുന്നു. ആൺകുട്ടിയാണെങ്കിൽ ഇതിന് മറുപടി പറയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. കാന്തപുരം ഉസ്താദിനോടാണ് മടവൂർ മഹാനര് പറഞ്ഞത്, ഞങ്ങൾ ഞങ്ങളുടെ തെരീക്കിൽ വരാൻ പാടില്ല, നിങ്ങൾ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ തെരീക്കിലും ഞങ്ങൾ ഖിളർ അലൈഹി ഇസ്ലാമിൻ്റെ തെരീക്കിലുമാണെന്ന്. അത് റബ്ബിലേക്കുള്ള ഹക്കായ ദീനുൽ ഇസ്ലാമിൻ്റെ വഴികളിൽ നിന്ന് രണ്ട് വഴി, ആ വഴിയിൽപ്പെട്ടതാണത്. ആരിഫീങ്ങളായ ഔലിയാക്കളൊക്കെ നിയന്ത്രിക്കുന്നത് ഖിളർ നബി അലൈഹി ഇസ്ലാമാണ്.
എന്തോ ആവട്ടെ, ആ വിഷയത്തിലേക്ക് നമുക്ക് പിന്നെ പറയാം. ഏതോ ആവട്ടെ, ആ രണ്ട് വഴിയിൽ നിന്നാണ്. അപ്പം കാന്തപുരം ഉസ്താദിനോട് പറഞ്ഞത്, നിങ്ങൾ സ്ഥാപനങ്ങൾ ഉണ്ടാക്കണം, നിങ്ങൾ സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾക്ക് ദീൻ പറഞ്ഞു കൊടുക്കണം, അവരെ തർബിയത്ത് ചെയ്തെടുക്കണം എന്നുള്ള ഉപദേശം കൊടുത്തെങ്കിൽ ഉള്ളാളപ്പാപ്പനോട് പറഞ്ഞ് നിങ്ങളെ ഈ ദീനിനെ നിയന്ത്രിക്കാൻ ഇവിടുന്ന് കൽപ്പിക്കുന്നു, ഏൽപ്പിച്ചു, നിങ്ങളെ ഏൽപ്പിച്ചു എന്ന് അവരോടും പറഞ്ഞു. അപ്പം ആ രണ്ട് മഹാന്മാരെ തരം താഴ്ത്തിയാൽ ഒക്കെ കഴിഞ്ഞ്. ഇതാണ് ഒന്ന്. രണ്ടാമത്തത്, മുദബ്ബിറുൽ ആലം മഹാനരെ വിശദീകരിച്ച് വിശദീകരിച്ച് തനിച്ച കുഫറാണ് പറഞ്ഞതെന്നുള്ള കാര്യം മറന്നു പോകരുത്. അങ്ങനെ ഒരു വിഷയം അതിൻ്റെ പിന്നിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എപ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കിയാൽ അത് കുഫറുണ്ടോ അല്ലേ എന്ന് നോക്കണം. പിന്നെ പറഞ്ഞെന്ന് കേട്ടു, ഞാൻ ആ വീഡിയോ കേട്ടിട്ടില്ല, ഞാൻ തിരഞ്ഞെടുത്തു. എനിക്ക് പിന്നെ അത് തിരഞ്ഞെടുക്കാനൊന്നും അറിയില്ല. ഞാൻ ആകെ ഒരാളും ഒരു മൊബൈലും ഞാനും വിഷയവുമാണുള്ളത്, അതുകൊണ്ട് എടുക്കാൻ കിട്ടില്ല. ഏതോ ആട്ടെ കേട്ടു, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുഫറാണ്. എന്താ പറഞ്ഞത്? പ്രപഞ്ചം തദ്ബീർ വിശദീകരിച്ചും കൊണ്ട് പറഞ്ഞെന്ന് കേട്ടു ആ കമ്പനിയിൽ നിന്ന്. അത് ഈ ആലം ഒന്നായിട്ട് മഹാനർക്ക് കൊടുത്തതാണ്, അല്ലെങ്കിൽ റസൂലുള്ളാഹിക്ക് കൊടുത്തതാണ്, അല്ലെങ്കിൽ മുഹീദ്ദീൻ ശൈഖ് തങ്ങൾക്ക് കൊടുത്തതാണ്. അതേതുപോലെ നമ്മൾ ഒരാൾക്ക് മൊബൈൽ കൊടുക്കുന്നത് പോലെയാണ്. ഉപമ നല്ല ഉസാറ, ഉസിരൻ ഉപമ വെച്ച് ഒരു മൊബൈൽ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതെന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് ആ നൽകപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ അത് കൊടുത്തു, ഇതായിട്ട് കൊടുത്തു, അതാണ് എന്ന് കൊടുത്തതാണ്. അതുകൊണ്ട് ഈ പ്രപഞ്ചം ഇനി എന്ത് നടക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ആരാണ്? മടവൂർ മഹാനരാണ്, അല്ലെങ്കിൽ റസൂലുള്ളയാണ്, അല്ലെങ്കിൽ ആദം നബി അലൈഹി സ്വലാമാണ്, അല്ലെങ്കിൽ മൂസാ നബി അലൈഹി സ്വലാമാണ്, അല്ലെങ്കിൽ മമ്പറം തങ്ങൾ പാപ്പാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി തങ്ങളാണ് എന്ന് പറയുമ്പോൾ ഒന്ന് മനസ്സിലാക്കണം, സംഗതി പ്രപഞ്ചത്തെ നൽകിയിട്ടുണ്ട്, നിയന്ത്രണാധികാരവും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അള്ളാന്റെ പൊരുത്തത്തിനെങ്ങാനും ഒരനക്കം സംഭവിച്ചു പോയാൽ കൊടുത്ത മൊബൈൽ തിരിച്ചു വാങ്ങാനുള്ള അധികാരവും കഴിവും റബ്ബിലാണ്. കൊടുത്ത മൊബൈൽ ഇങ്ങോട്ട് തിരിച്ചു വാങ്ങും. വാങ്ങിയത് അള്ളാഹു തആല വ്യക്തമായി ഖുർആനിലൂടെ പറഞ്ഞു തരുന്നു. ബൽആൻ, ആ ഖുർആനിനെ താങ്കൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ആ ഖുർആൻ താങ്കൾ ഒരു ആവർത്തി ഓതി നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ആനാബദ്ധമാകുന്ന കുഫറിലേക്ക് നയിക്കപ്പെടുന്ന വാക്ക് ഉപയോഗിക്കില്ലായിരുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അങ്ങനെ ആരാണ് ഉപയോഗിച്ചതെന്ന് അറിയില്ല, അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. പിന്നെ സ്വയം കറാമത്ത് പറയുന്ന അവസ്ഥ അത് അതിനേക്കാൾ അപ്പുറമാണ്. ഏഹ് ഉമ്മാൻ്റെ വയറ്റിൽ നിന്ന് തന്നെ പകുതി ഖുർആന് എനിക്ക് മനപ്പാടാണെന്ന് എന്തേ ഫുള്ളാക്കാൻ കഴിയാണ്ട് പോയത്.
എന്താവട്ടെ, പകുതി ഖുർആൻ എനിക്ക് പിന്നെ മനപ്പാടാണെന്ന് പറഞ്ഞ് ഉമ്മാൻ്റെ വയറ്റിൽ തന്നെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. ഞാൻ ആ വീഡിയോ കേട്ടിട്ടില്ല, ഉണ്ടെന്ന് കേൾക്കുന്നു, എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലാണ് ഇപ്പം അതൊക്കെ വർത്താനം. ഉണ്ടെങ്കിൽ അത് അതിനേക്കാണ് വലിയ അബദ്ധമാണ്. ഈറ്റ പലതും പല ആളും പറയാറുണ്ട്, അതിലൊന്നും ഒരു സംശയവും ആർക്കും വേണ്ട. എൻ്റെ മുമ്പ് അതിനേക്കാണൊക്കെ വലിയ പറഞ്ഞു കഴിഞ്ഞിക്കണ്. മുസൈലിമത്തുൽ ഖസാബിൻ്റെ അടുത്തേക്ക് പോയോൻ പറഞ്ഞിരുന്നതൊന്ന് വേറെയാണ്. ഏ ഇനി എനിക്കും ഇറങ്ങുന്നുണ്ട് വയ്യെന്നാ പറഞ്ഞ് അത് പോയപ്പോൾ സമയത്ത് മുസൈലിമത്തുൽ ഖസാബ് പറഞ്ഞെന്താണ്? ഈ അവിടുത്തെ നബിയും ഞാൻ ഇവിടുത്തെ നബിയാണ്, കത്ത് തിരിച്ചെഴുതിയ ഈ കള്ളനാണ്. പിന്നെന്താ കാന്തപുര ഉസ്താദിനെ ഇത്തോതിൽ കാന്തപുര ഉസ്താദിനെങ്ങനെ ഒന്ന് ട്രോളി വെക്കാനുള്ള പൂതി വന്നത് അത് ആനാ ആനാബദ്ധമായി പോയി എന്ന കാര്യം തിരിച്ചറിയാതെ പോയല്ലോ നിങ്ങൾക്ക്. നിങ്ങൾ ഇത്രയും വലിയ അബദ്ധത്തിൽ ചാടും നമ്മൾ വിചാരിച്ചു. വിവരക്കേട് പല ആളും ചെയ്യാറുണ്ട്, പക്ഷേ ഇത്ര വലിയൊരു അബദ്ധം ചാടുന്നത് നമുക്കറിയില്ല. കാന്തപുര ഉസ്താദിൻ്റെ വയ്യക്കായി പോയല്ലോ നിങ്ങൾ പോയത്. ഏ എന്തേ കാരണം? കുറച്ച് ഉള്ളിലുള്ള കാമ്പ് പുറത്തേക്ക് എടുത്തിട്ടു, ഇതല്ലേ കാരണം? ഉള്ളിലുള്ള കാമ്പ് കുറച്ച് പുറത്തേക്ക് എടുത്തിട്ടു കാന്തപുരം ഉസ്താദ്. മറുപടിയില്ലാത്ത ചോദ്യം വന്ന് ചോദിച്ചു. അപ്പം പിന്നെ നിന്നോടത്തുനിന്ന് കുത്തൂട് തന്നെ കുത്തൂട് തന്നെ, ചായ കുടിച്ചോടത്ത് തകരാറുണ്ടായിരുന്നു, മെട്രോ കുടിച്ചോടത്ത് തകരാറുണ്ടായിരുന്നു എന്ന് വിളമ്പിയോട് അല്ലാതെ രക്ഷയില്ലാതെ പോയി. ഇതേ കാന്തപുരം ഉസ്താദ് തന്നെയാണ് കൊരൂല സേഖിൻ്റെ ഉള്ളിലത്തെ എടുത്ത് പുറത്തിട്ടത്, കതിരൂർ സേഖിൻ്റെ എടുത്ത് പുറത്തിട്ടത് അക്കാലഘട്ടത്തിൽ. ഇനിയിപ്പോൾ കാലഘട്ടത്തിൽ നിങ്ങൾ മെനക്കെട്ടിട്ട് യാതൊരു കാര്യവുമില്ല. പിന്നെ കാന്തപുരം ഉസ്താദിൻ്റെ ഉള്ളിൽ ആരൊക്കെ പറഞ്ഞിക്കണേ, ഉസ്താദ് ഒഴികെ വേറൊരാൾ പറഞ്ഞിക്കണെന്ന് പറഞ്ഞാൽ അതത് പരിശോധിക്കാവുന്നതേ ഉള്ളൂ, തിരുത്തിപ്പിക്കാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ എടുത്ത് പുറത്തേക്ക് താങ്കളെപ്പോലെ തന്നെ പുറത്തേക്കും ആവും, അത്രേ ഉള്ളൂ. ഏഹ് അത്രേ ഉള്ളൂ. സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയം അത്രേ ഉള്ളൂ. ഏതോ ആവട്ടെ, ഞാൻ നമ്മൾക്ക് മാലോകരായ മറ്റു മതക്കാരോട് പറയാനുള്ളത്, ഇങ്ങനെ ഇവർ പലതും വിളിച്ചു പറയും. അത് സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയം അല്ല, അത് കുഫറിൻ്റെ ആശയമാണ് എന്നേ പറയാനുള്ളൂ. കാരണം മൊബൈൽ കൊടുത്തതുപോലാണെന്നൊക്കെ അത് പറഞ്ഞുവിട്ടാൽ പിന്നെ ആ മൊബൈൽ എന്തു ചെയ്യണമെന്ന് അവരാ തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇസ്ലാമിക വിശ്വാസം അതല്ല. വ്യക്തമായും കൊടുത്ത മൊബൈൽ തിരിച്ചു വാങ്ങാൻ കഴിവുള്ള റബ്ബാണ്, അധികാരമുള്ള റബ്ബാണ്, അവിടെ കഴിവുള്ളൂ. അവരെടുത്ത അവർ കൊടുത്ത കഴിവല്ലാതെ ഒരു മടവൂർ മഹാനർക്കും ഇല്ല, ഒരു മുഹ്യിദ്ദീൻ ശൈഖ് തങ്ങൾക്കും ഇല്ല, ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും ഇല്ല, ഒരു സൂര്യനുമില്ല, ഒരു ചന്ദ്രനുമില്ല, ഒരു അസ്രായിൽ അലൈഹി ഇസ്ലാമിനുമില്ല. റോഹിനൊന്നായിട്ട് കോടാനുകോടി സെക്കൻഡ് കൊണ്ടാ പിടിക്കുന്നത്. റോ അലൈഹി ഇസ്ലാമിനും ഇല്ല, ഒരു മീക്കായിൽ അലൈഹി ഇസ്ലാമിനുമില്ല. പ്രപഞ്ചത്തിൽ പല ഭാഗത്തും ഒറ്റയടിക്ക് മഴ പെയ്യിക്കുന്ന മീക്കായിൽ അലൈഹി ഇസ്ലാമാണ്. അതൊക്കെ റബ്ബ് തആല കൊടുത്ത അധികാരവും കഴിവും തന്നെയാണ്, അല്ലാത്തതാരെ കയ്യിലുമില്ല. കൊടുത്ത മൊബൈൽ തിരിച്ചു വാങ്ങാനും കഴിയും. അത് വാങ്ങിയിട്ട് കാണിച്ചതാണ് ഖുർആൻ പറയുന്നത്, ബഅന്റെ ചരിത്രം പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം ശരിക്കും മറ്റ് മറ്റ് മതസ്ഥർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആലിമീങ്ങൾ ഈ കാലഘട്ടത്തിൽ കാന്തപുരം ഉസ്താദാണ്. ആ കാന്തപുരം ഉസ്താദുമായി ബന്ധപ്പെട്ടിട്ട് മാത്രം നിങ്ങൾ തീർക്കണേ എന്നേ പറയാനുള്ളൂ. പിന്നെ അതുപോലെ തന്നെ പറയാനുള്ളത്, കാന്തപുരം ഉസ്താദ് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവന്മാരുടെ മറ്റൊന്നാണ് കറാമത്ത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാണ്ട് ഞാനും മറ്റേ ഉമ്മാൻ്റെ വയറ്റിൽ നിന്ന് തന്നെ കുത്തുബുൽ ആലമാണെന്നൊക്കെ പറഞ്ഞ് നടന്നാൽ അന്നേരം ആ കാന്തപുരം ഉസ്താദ് ചോദിച്ചത്, മോനെ അങ്ങനെ ഉണ്ടെങ്കിൽ സൂര്യനെ തിരിച്ച് വിളിച്ചിക്കണല്ലോ, വിളിപ്പിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണല്ലോ, അത് റസൂലുള്ളാഹിൻ്റെ മുഅ്ജിസത്തും അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തങ്ങളുടെ കറാമത്തുമാണല്ലോ, എന്തെങ്കിലും ഒന്ന് വന്ന് കാണിച്ചുകൂടെ? അത് ഞാൻ പണ്ടേ ചോദിക്കുന്നതാണ്. എൻ്റെ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ മുമ്പുള്ള വീഡിയോ എടുത്ത് നോക്കിയാൽ അതിലൊക്കെ കാണാൻ പറ്റും. മുഅ്ജിസത്തും കറാമത്തും പറയുമ്പോൾ കള്ളസ്വൈകന്മാരെ വിശദീകരിക്കുമ്പോൾ ഞാനത് പറയാറുണ്ട്, വ്യക്തമായി പറയാറുണ്ട്. എന്ത് അങ്ങനെ ഒരാൾ കറാമത്തും മോജിസത്തും മഹാനാണെന്ന് അവരെ മനസ്സിൽ ഉണ്ടെങ്കിൽ അവർ ആലിമീങ്ങളെ മുമ്പിൽ വന്നിട്ട് കറാമത്തൊന്ന് കാണിച്ചോ, നമ്മളൊന്ന് കാണട്ടെ, അതേ ഹക്കാവുള്ളൂ. മടവൂർ മഹാനർ നമ്മളിൽ ജീവിച്ചവരാണ്. ആ കാലഘട്ടത്തിൽ അറിയപ്പെട്ട തുല്യതയില്ലാതെ കാന്തപുരം ഉസ്താദ്, ഉള്ളാളപ്പാപ്പ, ശംസുൽ ഉലമ, അങ്ങനെ തുടങ്ങിയിട്ട് ഓക്കെ ഉസ്താദ്, മഹാന്മാരുടെ മുമ്പിൽ സി പി ഉസ്താദ്, ഇങ്ങനെ തുടങ്ങിയിട്ട് പകര ഉസ്താദ്, ഇങ്ങനെ തുടങ്ങിയിട്ട് അറിയപ്പെട്ട തുല്യതയില്ലാത്ത പണ്ഡിതന്മാരെ മുമ്പിൽ ആ കറാമത്തായിട്ട് കാണിച്ചത്. അപ്പോൾ എന്തായി? അവരെ മുമ്പിൽ കാണിച്ച കറാമത്ത് ഹക്കാവുമ്പോൾ സാധാരണക്കാരായ ആളുകളെ മുമ്പിൽ കാണിക്കുന്നതും കറാമത്ത് കറാമത്ത് തന്നെയാണ്. പണ്ഡിതന്മാരെ മുമ്പിൽ കറാമത്ത് കാണിക്കാതെ ഏതോ കുറച്ച് നാടന്മാരെ കൂട്ടിയിരുത്തിങ്ങാണ്ട് ഇബ്ലീസിനെ പിശാചിനെ സേവിച്ചിങ്ങാണ്ട് എന്തെങ്കിലും കാണിച്ചു കൊടുത്താൽ അത് കറാമത്താവൂല. അത് പണ്ട് പേരോട് ഉസ്താദ് തന്നെ വ്യക്തമായി നമ്മെ പഠിപ്പിച്ചു തന്നതുണ്ട്. കാരണം റോഡ് സൈഡിൽ കാണാൻ കുറച്ച് ആൾക്കാരെ കൂട്ടിയിട്ട് ചണ്ടക്ക് മുട്ടിയിട്ട് കുറേ എല്ലാവരെയും കൊണ്ടുവന്നിട്ട് ഒരാളെ തലേൻ്റെ മുകളിൽ മുണ്ടിട്ടിട്ട് നന്നാക്കിയായിട്ട് മൂടി കെട്ടിയ ശേഷം ഇവൻ്റെ കയ്യിലുള്ള വാച്ച് ഏതാണ്? അത് എച്ച് എം ടി വാച്ച് അല്ലെങ്കിൽ മറ്റേ വാച്ച്, സാംസങ് അല്ല മറ്റത്, ആ പേരായിട്ട് പറഞ്ഞെടുക്കും. ഇയാളെ കീസയിൽ എത്ര പൈസ ഉണ്ട്? ഇത്ര ഉറുപ്പ്യുണ്ട്. അയാൾ ഇയാളെ പേരെന്താണ്? അത് ഇന്ന പേരാണ്. ഇത് കാണിക്കുന്നത് പിശാചുക്കളെ സേവിപ്പിച്ചിട്ടാണ്. അതുപോലെ തന്നെ ചെറിയൊരു കയറ് കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ കൂടി നടക്കും. ഞാൻ കണ്ടുകിട ഒരു പ്രാവശ്യം കയറ് കെട്ടിയിട്ട് ആ കയറിൻ്റെ മുകളിൽ കൂടിയ പ്ലേറ്റ് വെച്ചിട്ട്, ഒരു കാലിന് പ്ലേറ്റ് ഉണ്ട്, മറ്റേ കാലിന് പ്ലേറ്റ് ഇല്ല, അത് വെച്ച് നടന്നാട്ട് പോകണം.
അപ്പം ഇതൊക്കെ പിശാചുക്കളെ സേവിക്കുന്നതാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് പലതും കാണിക്കുന്നത്. പണ്ട് വേറൊരു ഉസ്താദ് വന്ന് പറഞ്ഞുതരാൻ നമ്മളിത് റോഡ് സൈഡിൽ ശ്രദ്ധിക്കൽ തുടങ്ങി, നമ്മളും പോയി നോക്കിക്കേറുന്നത് എന്താണെന്ന്. പാമ്പാട്ടികൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെണ്ട മുട്ടിട്ട് കളിക്കുന്നവരൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഇതെങ്കിലുമൊക്കെ നിങ്ങൾ കുറേ കൂട്ടുക പിന്നെ കാട്ടിക്കൂട്ടലുകൾ സാധാരണക്കാരെ, ഞങ്ങൾ പോലത്തെ സാധാരണക്കാരെ മുമ്പിൽ കാണിച്ചത് കൊണ്ട് ഞങ്ങളൊക്കെ പണ്ഡിതന്മാരുമായിട്ട് ചെറിയൊരു ബന്ധം ഉള്ളവരാണ്, നാടനാണെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. അവർ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ ജാതി തട്ടിപ്പുമായിട്ട് തൽക്കാലം വരണ്ട, നിങ്ങൾക്ക് അങ്ങനെ ആണത്വമുണ്ടെങ്കിൽ നൗസാദിനോടാ വെല്ലുവിളി, നേതാവിനെ കൂട്ടിക്കൊണ്ടുവാ, ആലിമീങ്ങളെ നിർത്തിത്തരാം, മുന്നിലൊന്ന് കറാമത്ത് കാണിക്ക്. ആ പിശാചിനായിട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് വരാൻ കഴിയൂല, പിശാചിനായിട്ട് ഞങ്ങളുടെ ഇടയിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയും. ആൺകുട്ടിയാണെ കൊണ്ടുവരാൻ പറയും. എന്നിട്ട് പോരെ വിളമ്പൽ. ഇവിടെ ദീനുൽ ഇസ്ലാം എന്താണെന്ന് പറഞ്ഞു കൊടുക്കേണ്ടത്, അതിൻ്റെ എതിരിൽ കളിക്കുന്നവരാരൊക്കെ എന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചു കൊടുക്കേണ്ടത് കാന്തപുരം ഉസ്താദാണ്. ഈ കാന്തപുരം ഉസ്താദിനെ തെറി പറഞ്ഞിട്ട് രക്ഷപ്പെടാമെന്ന പൂതി നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നടക്കൂല. അവിടുത്തെ സ്നേഹിക്കുന്ന ചില ആളുകൾ ഇവിടെ ഉണ്ട്. അവരെ മുമ്പിൽ നിങ്ങളൊന്ന് തൽക്കാലം ആൺകുട്ടികളെ പോലെ വന്നു വാ, ബാക്കി നമുക്ക് പിന്നെ പറയാം. തൽക്കാലം റോഡ് സൈഡിലുള്ളൊന്ന് നിർത്തിക്കാളാ, അതാണ് നല്ലത്. ഏതായാലും നരകത്തിലേക്ക് പോകാൻ നടക്കണ്ട. നരകത്തിൽ പോയാൽ ഇങ്ങനെ നിങ്ങൾ കറാമത്ത് പറഞ്ഞുവിട്ടതിന് കൊണ്ടൊന്നും കറാമത്ത് പറഞ്ഞുവിട്ടതിന് കൊണ്ടൊന്നും നരകത്തിലേക്ക് പോയാലും ഒഴിവാകുകയൊന്നുമില്ല. ആ കറാമത്ത് പറയൽ കൊണ്ട് തന്നെ നരകത്തിലേക്ക് പോകാം. ബിദ്അത്ത് പറയൽ കൊണ്ട് തന്നെ കറാമത്ത്, ഇതൊക്കെ ബിദ്അത്ത് തന്നെയാണ്. നിങ്ങൾ നടത്തുന്നതും ഈ കാഴ്ചപ്പാടിൽ ഈ നിലക്കുള്ളതാണെങ്കിൽ നിങ്ങളതും ബിദ്അത്ത് തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ പല കോലത്തിലിറങ്ങുന്നേ ഉള്ളൂ. ആദ്യമൊക്കെ കുറേ വാദിച്ച് ആരൊക്കെ തോറ്റി തോൽപ്പിച്ച് കാണിക്കലും പിശാചുക്കളുടെ പണി തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഏതായാലും പറയട്ടെ, ആൺകുട്ടികളാണെങ്കിൽ ഒന്ന് വന്നിട്ട് ഇതിന് മറുപടി പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആൺകുട്ടികളാണെങ്കിൽ വന്നോളണം, കാന്തപുരം ഉസ്താദിൻ്റെ അടുത്തേക്ക് വന്നോളണം. അല്ലെങ്കിൽ നീ കാന്തപുരം ഉസ്താദിനായിട്ട് മാറ്റി നിർത്തിക്കാളാം, ആലിമീങ്ങളെ നിർത്തിത്തരാം. പക്ഷെ നിങ്ങൾ പറഞ്ഞ് ഇതാളാണ് ആലിമാണ് മറ്റോ ആലിമാന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ ആൾക്കാരും ഉണ്ടാവും, അത് പറ്റൂല. ഞങ്ങൾ ചില ആൾക്കാരാണ് നിർത്തിത്തരും. അതിൻ്റെ മുമ്പിൽ വന്നൊന്ന് കറാമത്ത് കാണിച്ചോ, നമ്മൾ കാണട്ടെ. കാന്തപുരം ഉസ്താദ് നേരിട്ട് ചോദിച്ചല്ലോ, ആ സൂര്യനൊന്ന് തിരിച്ചു വിളിക്കാൻ നിങ്ങൾക്കൊണ്ട് കഴിയുമോ ഒന്ന് കാണിച്ചു തരീന്ന്. അത് പറഞ്ഞപ്പോഴത്തേക്കാണല്ലോ നിങ്ങൾ ഉള്ളിലത്തെ പുറത്തേക്ക് ചാടിയത്. കൊരൂല സൈഖിൻ്റെത് അങ്ങനെ തന്നെ പുറത്തേക്ക് ചാടി, അങ്ങനെ തന്നെ കതിരൂർ സൈഖ് പിന്നെ നിന്നിയില്ല, പാഞ്ഞാനിക്ക എന്തോ ആട്ടെ. ഏതായാലും തൽക്കാലം ഇറ്റാ വെളിയിൽ നടക്കണ്ട. നന്നാവാൻ ഇനിയും സമയമുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ നന്നാവാം. നിർത്താൻ സമയമുണ്ട്, ഇനിയും പിന്നെ നിർത്താൻ കഴിയുമെങ്കിൽ നിർത്തുക. അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരെ തേജോവധം ചെയ്യാൻ ശ്രമിച്ചാൽ സ്വയം നശിച്ചു പോവുകയുള്ളൂ. അതാണല്ലോ പിന്നെ അൽബക്ര സൂറത്തിൻ്റെ തുടക്കം തന്നെ പറയണത്. അള്ളാഹു തന്നെ അവർ അള്ളാഹിനെയും റസൂലുള്ളാഹിനെയാണ് ചതിക്കാൻ നോക്കുന്നത്, അവർ തന്നെയാണ് ചതിക്കപ്പെടുന്നത് എന്ന് വ്യക്തമായിട്ട് നമ്മളോട് പറഞ്ഞു തന്നതല്ലേ.
അവരവരെ തന്നെ കളിയാക്കുന്നു. അല്ലാതെ അള്ളാഹിക്കും റസൂലുള്ളാഹിക്കും അതിൽ നിന്നൊന്നും സംഭവിക്കാനില്ല എന്ന് പറഞ്ഞില്ലേ? ഇതേ ഇപ്പോഴും പറയാനുള്ളൂ. ഓരോ കാലഘട്ടത്തിലും അതിൻ്റേതായ ആലിമീങ്ങളുണ്ടാകും. പിന്നെ ആ കൂട്ടത്തിൽ വെച്ച് മറ്റോ പൈസ കട്ടിക്കണല്ലോ, ഇവന് മറ്റോൻ്റെ പിന്നെ അങ്ങോട്ട് പുരയിലേക്ക് വാർത്ത് നോക്കിക്കാഞ്ഞിക്കണല്ലോ. കാന്തപുരം ഉസ്താദ് പിന്നെ കുറ്റം തീർത്താ കൂടെയുള്ള മറ്റോ നാട്ടിൽ നോക്കി മറ്റേ സംസാരിച്ച് ഇത് സംസാരിച്ച് അത് സംസാരിച്ചിട്ട് ഓനെ തിരുത്തിക്കും, തിരുത്തിയില്ല ഓനെടുത്ത് പുറത്തേക്ക് കൂട്ടും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറൊന്നും ഇപ്പോൾ അവിടെ സുന്നത്തമായത്തിൻ്റെ എതിരിലൊന്നും വരാനില്ല. അത് നിങ്ങൾക്ക് വെറുതെ തോന്നുകയാണ്. ആൺകുട്ടികളെ പോലെ വന്നിട്ട് ഇതൊന്ന് കാണിച്ചു തരി. അതേ ഇപ്പം ഇപ്പം നിങ്ങളോട് പറയാനുള്ളൂ. ഇൻഷാ അള്ളാ വേണ്ടി വന്നാൽ വീഡിയോ ആയിട്ട് തന്നെ വരും. നിർത്തട്ടെ.